ഇതിലെന്തോ വലിയ കളികൾ നടന്നിട്ടുണ്ട് ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ ഞാൻ വിളിക്കാം കേട്ടോ എന്തെങ്കിലും ആരാധി ആതിരെ ഒന്മുടിയിൽ ട്രെയിനിങ് ക്യാമ്പിന് പോയി എന്തോ ചതി നടന്നിട്ടുണ്ട് ചതി കോച്ചിങ് സെന്ററിൽ നിന്ന് അവർക്ക് ട്രെയിനിംഗ് ഒന്നും പറഞ്ഞിട്ടില്ല പിന്നെ ആര് ജീവൻ തോമസ് സാറാണ് വിളിച്ചതെന്നാണ് അമൃത പറഞ്ഞത് പക്ഷേ

എനിക്ക് കേട്ടിട്ട് പേടിയാവുന്നു ഏട്ടനും കൂടി ധൈര്യം കൊടുത്തിട്ടാ അമൃതേജ് അനിയത്തിമാരെ പറഞ്ഞു വിട്ടത് അവർക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ ആ കുറ്റബോധം താങ്ങാൻ ഏട്ടനെ കൊണ്ടാവില്ല എത്രയും വേഗം ഈ വിവരം അമൃതേശെ അറിയിക്കേണ്ടതാ ഇത് ഞാൻ എങ്ങനെ അമൃതയോട് പറയുന്ന അവരെ രക്ഷിക്കാനുള്ള അതാണ് ഇക്കാര്യത്തിൽ എന്റെ മുമ്പിലുള്ള ഏക വഴി ഏട്ടൻ ധൈര്യമായിട്ട് പോകണം ഏട്ടൻ പോയി അവരെ രക്ഷിച്ച് തിരിച്ചു വരുന്നത് വരെ പൂജാമുറിയില് കേടാവിളക്ക് കൊളുത്തി ഞാൻ പ്രാർത്ഥിക്കും അവർക്ക് ആപത്തൊന്നും വരത്തില്ലേ വല്ലാതെ നടക്കോ അതോ നേരം വിളിക്കുന്നവരാ ഈ ബോണറ്റം പൊക്കി പിടിച്ച് പണിതുകൊണ്ടിരിക്കോ ഞങ്ങൾക്ക് തല്ലാനും കൊല്ലാനും മാത്രം അറിയൂ വണ്ടിപ്പണി എന്ന് പറഞ്ഞാ എങ്ങനെയാ മയക്കം വിട്ട് പെൺപിള്ളര്യക്കം മുമ്പ് രാത്രി തന്നെ അവർ ഇവിടുന്ന് കടത്തണം പെൺപിള്ളരെ എങ്ങനെയും കൈകാര്യം ചെയ്യാം അകത്ത് ബോധം കെട്ട് കിടക്കുന്ന ആ കിഴവി എങ്ങനെ കൈകാര്യം ചെയ്യുന്നതായി എന്റെ പേടി വണ്ടി നോക്ക് വലിയ വാചമടിച്ചുകൊണ്ടിരിക്കാതെ ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിലേ ആ പെമ്പിള്ളാരും കിഴവിയും കൂടെ നിങ്ങളെ മയക്കി കിടത്തിയെ സമ്മതിച്ചു നിങ്ങൾ വന്നതുകൊണ്ടാണ് പെൺപിള്ളേരെ മൂന്നിനെയും കൈകാര്യം ചെയ്യാൻ പറ്റിയത് ഇല്ലെങ്കിൽ ഞാൻ പെട്ടേന് അല്ലെങ്കിൽ നീയൊക്കെ പെട്ടടാ നീ ഏതാ ഞാനാരെങ്കിലും ആയിക്കോട്ടെ അണ്ണന്മാര് മര്യാദക്ക് കണ്ട വഴി ഓടിയാ തടി ഇടാവാതെ രക്ഷപ്പെടാം എന്തിനു ഞങ്ങൾ ഓടണം നിന്നെ പോലെ ഒരു ജിമ്മന് ഞങ്ങള് മൂന്നുപേര് ധാരാളം ഒരാളും കൂടെ ആയല്ലോ നിങ്ങൾ പോരാതെ വരൂ അതോ ഓഹോ കരുതിക്കൂട്ടിയാണല്ലേ നോക്കി നിൽക്കാതെ അടിച്ചോട്ടിക്കിടയാ മര ఎవరాళ్ళు పెరిసా ఇని ఇవిడ నిన్నా ఎన్నే ఉమరి పన్నీకిడు ఇనిపో ఇన్నిలత మదరి అడి ఓడి రక్షపడం ఫ్లవర్ సురికన్న కాళ్చ వసంతం യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ